ദക്ഷിണേന്ത്യൻ സിനിമയുടെ ചരിത്രത്തോളം തന്നെ പഴക്കമുള്ള പേരാണ് എ വി എം പ്രൊഡക്ഷൻസ്. ആ വലിയ സാമ്രാജ്യത്തിന്റെ നെടും തൂണായിരുന്ന എ വി എം ശരവണൻ എന്ന സിനിമയിലെ ആ വലിയ മനുഷ്യൻ വിടവാങ്ങിയിരിക്കുകയാണ്. വ്യാഴാഴ്ച പുലർച്ചെ ചെന്നൈയിലെ തന്റെ വസതിയിലായിരുന്നു എൺപത്തിയാറാം വയസ്സിൽ അദ്ദേഹത്തിന്റെ അന്ത്യം. ഏറെ പ്രത്യേകതയുള്ള മറ്റൊരു കാര്യം തന്റെ എൺപത്തിയാറാം പിറന്നാൾ ആഘോഷിച്ച് തൊട്ടടുത്ത ദിവസമാണ് അദ്ദേഹം ലോകത്തോട് വിട പറഞ്ഞത് എന്നതാണ്. ഒരു യുഗത്തിന് തിരശീല വീണ വാർത്ത കേട്ട് തമിഴ് സിനിമാ ലോകം ഒന്നടങ്കം എ വി എം സ്റ്റുഡിയോയിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. എ വി എം സ്റ്റുഡിയോയിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തിയ താരങ്ങളിൽ നടൻ സൂര്യയുടെ വികാരപ്രകടനം ഏവരെയും വേദനിപ്പിച്ചു. പിതാവും മുതിർന്ന നടനുമായ ശിവകുമാറിനൊപ്പമാണ് സൂര്യ എത്തിയത്. മൃതദേഹത്തിന് മുന്നിൽ തൊഴുതു നിന്ന സൂര്യയ്ക്ക് തന്റെ വികാരങ്ങൾ അടക്കാനായില്ല. ആ വലിയ മനുഷ്യനെ അവസാനമായി കണ്ട് സൂര്യ പൊട്ടിക്കരഞ്ഞ കാഴ്ച ലൊക്കേഷനിലുണ്ടായിരുന്നവരെയെല്ലാം ഈർപ്പമുള്ള കണ്ണുകളിലാക്കി. സൂര്യയുടെ കരിയറിലെ വഴിത്തിരിവായ ആയൻ, പേരഴകൻ തുടങ്ങിയ ചിത്രങ്ങൾ നിർമ്മിച്ചത് ശരവണൻ സാറായിരുന്നു എന്നത് ആ ബന്ധത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നു. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് തന്റെ വലിയൊരു അഭ്യുദയകാംക്ഷിയെയാണ് നഷ്ടപ്പെട്ടതെന്ന് വികാരാധീനനായി പറഞ്ഞു. എ വി എമ്മിന്റെ ബാനറിൽ ഞാൻ ഒൻപത് ചിത്രങ്ങളിൽ അഭിനയിച്ചു. അതെല്ലാം വൻ ഹിറ്റുകളായിരുന്നു. എന്റെ മോശം സമയത്തും എന്നെ വിശ്വസിച്ച് അദ്ദേഹം എന്റെ കൂടെ നിന്നു എന്ന് രജനീകാന്ത് സ്മരിച്ചു. രജനിയെ സൂപ്പർ സ്റ്റാർ ഇമേജിലേക്ക് ഉയർത്തിയ മുരട്ട് കാളൈ, അദ്ദേഹത്തിന്റെ ബിഗ് ബജറ്റ് ചിത്രമായ ശിവാജി the boss എന്നിവ എ വി എം ശരവണന്റെ നിർമ്മാണ വൈഭവത്തിന്റെ സാക്ഷ്യപത്രങ്ങളാണ്. മുഖ്യമന്ത്രി M K Stalin A V M സ്റ്റുഡിയോയിലെത്തി ആദരവർപ്പിക്കുകയും കുടുംബത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. മലയാളത്തിന്റെ പ്രിയതാരം മോഹൻലാൽ, വിശാൽ, തമിഴ് സിനിമയിലെ മുതിർന്ന നടിമാരായ ഈശ്വരി റാവു, കാഞ്ചന, സംവിധായകൻ പാർത്ഥിപൻ മോഹൻരാജ തുടങ്ങി സിനിമ, രാഷ്ട്രീയ മേഖലയിലെ വൻ നിര തന്നെ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി. മിൻസാരക്കനവ് മുതൽ വേട്ടൈക്കാരൻ വരെ നൂറുകണക്കിന് ഹിറ്റുകൾ സമ്മാനിച്ച എ വി എം ശരവണൻ വിടവാങ്ങുമ്പോൾ അത് ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ നികത്താനാവാത്ത നഷ്ടമാണ്. എ വി എം ശരവണൻ തന്റെ കരിയറിൽ നിരവധി ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ അദ്ദേഹം ചെന്നൈയിലെ ഷെരീഫായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സിനിമയിലെ സാങ്കേതിക വിദ്യകളിൽ എന്നും നവീകരണം കൊണ്ടുവരാൻ താൽപ്പര്യപ്പെട്ടിരുന്ന അദ്ദേഹം ലളിതമായ ജീവിതശൈലിയിലൂടെയാണ് ഏവരുടെയും ബഹുമാനം പിടിച്ചുപറ്റിയത്.
ആ വെളുത്ത വസ്ത്രവും നിഷ്കളങ്കമായ പുഞ്ചിരിയും എ വി എം സ്റ്റുഡിയോയുടെ ഇടനാഴികളിൽ എന്നും ഓർമ്മിപ്പിക്കപ്പെടും. പ്രിയപ്പെട്ട ശരവണൻ സാറിന് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.